ഹായ്, ഫാ ഫ ബ എന്ന സിനിമ വിജയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്യാമ്പയിനൊക്കെ നടക്കുന്നുണ്ടല്ലോ. അതിനോടനുബന്ധിച്ചിട്ട് കുറേ പേര് പറയുന്നുണ്ടാണ്. ഞാൻ പിന്നെ ദിലീപിൻ്റെ ഒരു സിനിമയും കാണത്തില്ല, കാരണം എനിക്ക് ദിലീപിനെ ഇഷ്ടമില്ല. ദിലീപിൻ്റെ കൂടെ ഉള്ളവർ ആരായിരുന്നാലും അതിനകത്ത് പൈസ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ പൈസ നഷ്ടം വരണമെന്ന് ആഗ്രഹിക്കുന്നവളാണ് ഞാൻ. എനിക്ക് അയാളെ ഇഷ്ടമില്ല. അതിൻ്റെ മെയിൻ റീസൺ ഞാൻ ഇരയ്ക്കൊപ്പം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ചെറിയ ഇപ്പോഴല്ല, മുൻപേ അങ്ങനെ ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ്. ഒരു കാരണവശാലും അവൻ്റെ സിനിമ കാണത്തില്ല. ഇപ്പം നമ്മൾ കണ്ടതാണ് കോൺട്രവേഴ്സിയൊക്കെ. വണ്ടിക്കകത്ത് പോലും അവൻ്റെ പഴയ സിനിമ പോലും കാണാൻ തയ്യാറല്ല ആൾക്കാർ. പണ്ടൊക്കെ കൊച്ചു മക്കളായിരുന്നു ഏറ്റവും കൂടുതൽ ഇവൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ അടുത്ത് നിന്നത് കുഞ്ഞു മക്കളായിരുന്നു. അത്രയും ഇഷ്ടപ്പെട്ട ഒരു ജനപ്രിയ നടനാണേ. അയാളുടെ ഒരു ഗതികേടാണ് തെങ്കാശിപ്പട്ടണം എന്ന സിനിമ. സത്യത്തിൽ ദിലീപ് ഇല്ല എങ്കിൽ ആ സിനിമ പോകത്തില്ല. അമ്മാതിരി അയാളുടെ ഇൻവോൾവ്മെൻറ്റ് അതിനകത്തുണ്ട്. അതിൽ നിന്നാണ് അയാൾ ഇത്രത്തോളം നെഗറ്റീവായി നിൽക്കുന്ന ഒരവസ്ഥ വന്നത്. ഒരുപക്ഷെ ഇയാൾ ശിക്ഷിച്ചെങ്കിൽ പോലും ഇത്രയധികം നെഗറ്റീവ് ഇയാൾക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം ശിക്ഷിക്കാതിരുന്നതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് പലരും കാണിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഇതൊക്കെ ശരി, ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. ഇപ്പം എനിക്ക് സിനിമ കണ്ടാൽ ഞാൻ കാണുന്നില്ല. ഇത് ഇങ്ങനെ പരവിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് ഇതുമായിട്ട് ഉപജീവനം നടത്തുന്നവർക്കത് ബുദ്ധിമുട്ടാണ്. അതും നമ്മൾ കാണുന്നുണ്ട്. ഇരയ്ക്കൊപ്പം നിന്നുകൊണ്ട് അതും നമ്മൾ കാണേണ്ടതുണ്ടല്ലോ. പക്ഷേ ഇതൊരു പഠിത്തമാണ്. ഇനി അയാളെ അക്സെപ്റ്റ് ചെയ്യുന്നവർ നല്ല റിസ്കിലായിരിക്കണം ആ സിനിമ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഷോക്കാണ് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ ഒരു പ്രചരണം കൊണ്ട് നെഗറ്റീവാണ് കിട്ടിയെന്ന് തോന്നുന്നു. പ്രചര പ്രചാരകർക്കാണേ, അയാൾക്ക് പോസിറ്റീവാണെന്ന് തോന്നുന്നു. ഞാൻ കണ്ടത് ഫേസ്ബുക്കിലെ രാഗാരഞ്ജിനി തുടങ്ങി കുറേ പേരുടെ പോസ്റ്റാണ്. ഇവരെല്ലാവരും ഒരേ ഫോട്ടോസ് തന്നെ ഇങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഗ്രീൻ കളർ കണ്ടാൽ നമുക്കത് അവൈലബിൾ ആണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ അവൈലബിൾ എന്ന സീറ്റിൻ്റെ പിക്ചറാണ് ഇവരെല്ലാവരും ഷെയർ ചെയ്യുന്നത്. ഇവരെല്ലാവരും ഷെയർ ചെയ്യുന്ന ഒരു സാധനത്തിൻ്റെയാണ്. ഇതൊരു കോട്ടയത്തുള്ള ഏതോ ഒരു പിന്നെ തിയേറ്ററിൻ്റെതാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും ഒരേ തന്നെ ഷെയർ ചെയ്യണം. അപ്പം ഞാൻ മെനക്കെട്ട് പോയി നോക്കി അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ നുണയാണ് കേട്ടോ, ഇതിങ്ങനെയല്ല ഇതിൻ്റെ ഇത്. നാളത്തെ ബുക്കിംഗ് സ്റ്റാറ്റസ് നോക്കിയതാണ് നന്മയുള്ള കേരളം എന്നാണ് രാഗരഞ്ജിനിയുടെ ക്യാപ്ഷൻ. അതിൻ്റെ താഴെയാണ് അവരിത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന്. ഞാൻ ഒത്തിരി എണ്ണം നോക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാം, സ്ക്രീനിൽ കാണാം. അപ്പം ഞാൻ ഇതിലൊക്കെ നോക്കിയപ്പം ഫുള്ളാണ്. ഫുള്ള് ഈ ഫുള്ളിന് മീൻസ് കുറേ അധികം ഫുള്ളാണ്. അല്ലാതെ യെല്ലോ കാർഡ് കാണുന്നുണ്ടല്ലോ, യെല്ലോ അടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഫുള്ളാണ്. എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് ഫുള്ളായ തിയേറ്ററുകളാണ് അധികവും. ഞാൻ തിരുവനന്തപുരം, കൊച്ചിയൊക്കെ നോക്കി, മിക്ക എല്ലായിടത്തും നല്ല ഫുള്ളിലാണ് പോകുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഒരു കുപ്രചരണത്തിൻ്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ജെന്യൂനായി പറയൂ, അത് ആളുകൾ അംഗീകരിക്കുന്നെങ്കിൽ അംഗീകരിക്കട്ടെ. എന്തിനാണ് ഈ കള്ളത്തരം പറഞ്ഞുണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പം ഭാഗ്യലക്ഷ്മി പറയുന്ന കുറേയധികം കാര്യങ്ങൾക്ക് വിയോജിപ്പുമുണ്ട്. കാരണം ഒരുപക്ഷെ അതിന് ന്യായീകരണം ഉണ്ടായിരിക്കാം. ഇയാൾക്ക് എന്തായാലും ശിക്ഷ കിട്ടുമെന്നുള്ളൊരു ഒരു വിശ്വാസത്തിലായിരിക്കാം പുള്ളിക്കാരത്തി നേരത്തെയൊക്കെ ഡബിങ്ങിനൊക്കെ പോയിട്ടുണ്ടാവും, പുള്ളിയോട് സഹകരിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ ഈ വൈകാരികമായിട്ട് കുറേയധികം ആക്ടിങ് ഒക്കെ ചെയ്യുമ്പോൾ അത്തരത്തിലൊരു മനോഭാവം മുൻപേ എടുക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗം. ഇപ്പം പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുന്നതിനോട് എന്തോ ഒരു പൊരുത്തക്കേട് തോന്നുന്നു. പിന്നെ എനിവേ ഓരോരുത്തർക്കും ഓരോ വേ ആയിരിക്കുമല്ലോ, പ്രതീക്ഷകൾ വെച്ച് കാണും. ഒരു പക്ഷേ കോടതി ഇപ്പം നമുക്ക് ശിക്ഷ നല്ല ശിക്ഷ കൊടുക്കും എന്നൊക്കെ പ്രതീക്ഷ വെച്ച് കാണും. അതിൽ അഡ്വക്കേറ്റ് ടി പി മിനു മിനിയാണ് ഏറ്റവും കൂടുതൽ ഫ്രോഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ആ സ്ത്രീ ലാസ്റ്റ് മിനിറ്റ് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പോലും പറയുന്നൊരു കാര്യം, അവന് ഭയങ്കര ശിക്ഷ കിട്ടും, ഞാൻ ഭയങ്കരമായിട്ടങ്ങ് വായിച്ച് കിഴിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ ചുമ്മാതെയായിരുന്നു എന്നുള്ളത് തെളിഞ്ഞല്ലോ. സോ ഈ ഒരു ഇതിനകത്ത് എൻ്റെ ഒരു അഭിപ്രായം നുണ പ്രചരണം നടത്താതിരിക്കുക. അത്യാവശ്യം ഇത് ഓടുമെന്നാണ് തോന്നുന്നത്. അതിൻ്റെ കാരണം നമ്മുടെ പേട്ട മാത്രമല്ല, അതിനകത്ത് ലാലും കൂടെ ഉണ്ട്. മോഹൻലാൽ ഫാൻസ് ഒരുപാടുണ്ട്. പിന്നെ മോഹൻലാലിനെതിരെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. ആഹാ, ഞാനിതല്ലേ പറഞ്ഞത്, പേട്ടൻ ചില നേരത്ത് ഇങ്ങനെയാണെന്നേ, ദിലീപ് ഏട്ടനല്ല, നമ്മുടെ മോഹൻലാൽ ഏട്ടൻ ഇങ്ങനെയാണ്. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ പ്രശ്നമാണ്, പുള്ളിക്കൊരു മുൻധാരണയൊന്നുമില്ല. അപ്പം ഇയാളുമായിട്ടൊരു സിനിമ ചെയ്യുന്ന തെറ്റാണോന്ന് വെച്ചാൽ അല്ല, പക്ഷെ ഇങ്ങനെ ഒരു അലിഗേഷൻ നിൽക്കുന്ന സമയത്ത് ഇതിനെ ഇറങ്ങരുതായിരുന്നു എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു ക്രിമിനലിൻ്റെ ഒപ്പം സിനിമ ചെയ്തത് തെറ്റാണ്. അത് ക്രിമിനൽ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും അയാൾ അതിൽ നിന്ന് നീക്കി നിർത്തുക എന്നുള്ളതാണ്. കാരണം നീണ്ടു നീണ്ടു പോവുകയാണെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെന്നേ, അത്തരം അലിഗേഷൻസ് പോയി പെടാതിരിക്കുക എന്നുള്ളൊരു സാമാന്യ ബോധമാണ്. മെൻസസ് അസോസിയേഷനൊന്നും ഇതിനകത്ത് രക്ഷയ്ക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ രീതിയിൽ ബോയ്ക്കോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുള്ളതുപോലെ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം മറ്റുള്ളവർക്കും ഉണ്ട്. അത് ഓരോരുത്തരും ഇത് കൂടുതൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ടെന്നും ഈ സിനിമയുടെ എന്താണ് ഇതിനകത്ത് നടക്കണമെന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റിയും ഇതിനെ കൂടുതൽ വളർത്തും. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ തണുക്കുമായിരിക്കാം. പക്ഷേ എമ്പുരാൻ സിനിമ ചെയ്ത ആൾ തന്നെയാണ് ഇതിൻ്റെയും പിന്നിൽ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കന്നാ കണ്ണൻ്റെ കിന്നാ എൻ്റെ കുറ്റിയില്ലേ, ആ ഗോകുലണ്ണനാണ് ഇതിൻ്റെ ആള്. പാവ ആകെ ഇടിയൊക്കെ വന്ന് ഊമ്പി തെറ്റി നിൽക്കുകയാണ്. ഇതിലെങ്കിലും രക്ഷപ്പെടാന്ന് പറഞ്ഞ് എടുത്ത് തൊട്ടതെല്ലാം കൊനഷ്ടായി പോയി എന്നുള്ളതാണ് കഷ്ടപ്പാട്. എന്തായാലും കൊള്ളാം, വരും ദിവസങ്ങളിൽ കാണാം. ഞാൻ എന്തായാലും സിനിമ കാണാൻ പോവില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ആരും അത് കാണാൻ പോകാൻ ഞാൻ അനുവദിക്കുകയില്ല. അത്രയെങ്കിലും ശക്തമായി അതിനെ എതിർക്കണ്ടേ. എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷേ ബാക്കിയുള്ളവരോട് ഞാനത് ആഹ്വാനം ചെയ്യത്തില്ല. എനിക്ക് താല്പര്യമില്ല. അതിപ്പോൾ ഇന്നല്ല, ഈ സിനിമയെന്നല്ല, ഈ ഒരു വിഷയം അറിഞ്ഞ നിമിഷം മുതൽ ഞാൻ ടി വിയിൽ പോലും അയാളുടെ സിനിമ കാണാറില്ല. താല്പര്യമില്ല, എനിക്കിഷ്ടമില്ല. ഇൻ്റർവ്യൂസൊക്കെ വളരെ കഷ്ടപ്പെട്ടായിരുന്നു കാണുന്നത്, വളരെ കടിച്ചു പിടിച്ചിരുന്നാണ് കാണുന്നത്. എനിക്ക് അത്രത്തോളം വെറുപ്പാണ് ഇയാളോട്. ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജുവിനെ അയാൾ ഇറക്കി വിട്ട ആ ഒരു രീതിയുണ്ടല്ലോ കോടതിയിൽ, ഓ അത് ഭയങ്കര ഹൊറിബിളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് വൺ തിങ്, ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പോസ്റ്റ്, ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് എനിക്കറിയില്ല.
ഈ മോഹൻലാലിനെതിരെ ഒരു ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു കാര്യം ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. താൻ എന്താണ് ചെയ്യുന്നതെന്ന് ഒരു നിമിഷം പോലും അദ്ദേഹം ചിന്തിച്ചില്ല. ഫാഫ ബായുടെ പോസ്റ്റർ പങ്കുവെച്ച മോഹൻലാലിനെ വിമർശിച്ച് ഭാഗ്യലക്ഷ്മി. അപ്പം ഇതിനൊരു മറുപടി ഇട്ടിരിക്കുന്നത് ബിജു ആണ്, ബൈജു, സോറി ബിജു അല്ല ബൈജു. അപ്പോൾ അയാൾ അയാളാണെന്ന് തോന്നുന്നു. ഇനി അയാളാണോ അയാളുടെ ഫേക്കാണോ അറിയത്തില്ല. ഫേക്കായിരിക്കാനാണ് ചാൻസ്. അല്ലെങ്കിൽ ഇങ്ങനൊരു വർത്തമാനം അയാളൊന്നും എഴുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബൈജു സന്തോഷം എന്നാണ് അയാളുടെ ഐഡിയ തന്നെയാണോ എന്ന് കറക്റ്റ് അറിയത്തില്ല. പോസ്റ്റർ അല്ലാതെ പിന്നെ അണ്ടിയുടെ പടം ഷെയർ ചെയ്യണോ എന്ന്. How how dare. അയാളാണെങ്കിൽ നല്ല പെടയുടെ കുറവാണ് ഹറാംകുട്ടി. അയാളല്ല എങ്കിൽ ഒന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെ ഫേക്കിലൊക്കെ വന്ന് തോന്നിവാസങ്ങൾ എഴുതി വെക്കരുത്. ഇയാളാണ് ചെയ്തതെന്നാണ് പ്രചരിപ്പിക്കുന്നത്. സത്യാവസ്ഥ എന്തെന്ന് എനിക്കറിയത്തില്ല. ഈ I D ഒന്ന് പരിശോധിച്ചാൽ അറിയാം. ഞാൻ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല. മേ ബി ഇൻസ്റ്റാഗ്രാമിലായിരിക്കാം. സോ എന്ത് തന്നെ ആയാലും ഈ ഒരു അവസ്ഥ പരിഗണിക്കണം. അനുകൂലിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, പ്രതികൂലിക്കുന്നവരുമുണ്ട്. അനുകൂലിക്കുന്നവർ മനുഷ്യരാണെന്ന് പറയും, പ്രതികൂലിക്കുന്നവർ ഏറ്റവും മ്ലേച്ഛമായ മനസ്സിൻ്റെ ഉടമയാണെന്ന് പറയും. പേട്ടനെ അനുകൂലിക്കുന്നവരല്ല കേട്ടോ, ഇരയെ അനുകൂലിക്കുന്നവരാര്യ പറഞ്ഞത്. ഇരയെ അനുകൂലിച്ചുകൊണ്ട് ചാക്കോച്ചൻ, പൃഥ്വി ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അതേസമയം എതിർത്തുകൊണ്ട് വന്നിരിക്കുന്നത്, പേട്ടൻ്റെ ഒപ്പം നിന്നുകൊണ്ട് വന്നിരിക്കുന്നത് ഏറ്റവും സ്ത്രീവിരുദ്ധന്മാരായിട്ടുള്ള, അതിലും ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോയ വെറും വടക്ക് മുതൽ കുടുംബസമേതം പോയി നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. നല്ല കാര്യമാണ്. നിനക്കും നിൻ്റെ മക്കൾക്കും നിൻ്റെ ഭാര്യയ്ക്കും ഒക്കെ അതൊക്കെ വരട്ടെ എന്ന് മാത്രം ആശംസിച്ചു കൊള്ളുന്നു. ഈ ഒരു അവസരത്തിൽ പോയി ആ ഫോട്ടോ എടുത്തത് പച്ച പോക്കൃത്തരം മാത്രമാണെന്ന് എനിക്ക് പറയാൻ. പ്രത്യേകിച്ച് ഈ അതിജീവിതയുടെ കൂടെ നിൽക്കുന്നവരുടെ ഒരു മാനസിക വിഷമം അത് മനസ്സിലാക്കാൻ നാട്ടിലുള്ളവരൊന്ന് ശ്രമിക്കുക. കാരണം അത്രത്തോളം പ്രയാസമുണ്ട് ഒരു പെൺകുട്ടി അവഹേളിക്കപ്പെടുകയും അത് പുറത്തേക്ക് വന്ന് പറയുകയും ചെയ്തിട്ട് അതിനെതിരെ ആക്ഷനൊന്നും ഉണ്ടാവാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. പിന്നെ ചെയ്തവർ അകത്തായില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തവരെക്കാൾ ഡേഞ്ചറാണ് ചെയ്യിപ്പിച്ചവർ. ചെയ്തവർക്ക് ഈ ഒരു കൊട്ടേഷനേ ഉള്ളൂ, ഇതോടെ അവരുടെ കാര്യം കഴിഞ്ഞു, ഒരു ജയിലിലായി. അതേസമയം മറ്റവൻ വീണ്ടും പുറത്താണെങ്കിൽ അവൻ ഇനിയും ഇതുപോലത്തെ കൊട്ടേഷൻസ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഡേഞ്ചർ സോൺ. അല്ലാതെ അയാൾ സേവായി, അയാൾ തെറ്റുകാരനല്ല, ആന കോന ചേനയെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വാസ്തവത്തിൽ ശരിക്കും ശ്രദ്ധിക്കേണ്ട, ശരിക്കും അകറ്റി നിർത്തേണ്ട ക്യാരക്ടർ തന്നെയാണ്. അയാളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ പൂർണ്ണമായും ഇതിൽ സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം മൃഗീയമായ നടപടിയാണ് ഒരു പെൺകുട്ടിയെ അയാൾ നശിപ്പിക്കാൻ വേണ്ടി ഈ ഒരു ശ്രമത്തിൽ നടന്നത്. അതിൻ്റെ വൈകാരികമായ തലത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കോമൺ സെൻസ് യൂസ് ചെയ്യുക. അക്കൂടെ ഗവൺമെൻറ് അവർക്ക് ഹോണർ കൊടുത്തതായിട്ടും അറിയുന്നുണ്ട്. അത് വളരെ നല്ല കാര്യം, സന്തോഷം. പാവം കുട്ടി, അത്രയെങ്കിലും റെസ്പെക്റ്റ് അവൾ ഇതുണ്ടാകുമല്ലോ. പിന്നെ ധൈര്യസമേതം ഈ ഒരു കാര്യവുമായി അവൾ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെറിയ വിഷയമൊന്നുമല്ല. അപ്പുറത്ത് നിൽക്കുന്ന ചെങ്കീരികൾക്ക് നല്ല മറുപടി ഇങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. ഒളിച്ചിരിക്കരുത് കുട്ടികളെ. നമുക്ക് നടന്നൊരു ആക്സിഡൻറ്റ് മാത്രമാണത്. അതിൽ നിന്ന് നമ്മൾ റിക്കവർ ആവുക തന്നെ ചെയ്യണം. ഇനി ഒരു പെണ്ണിനത് വരാതിരിക്കാൻ നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് തന്നെ ജീവിക്കണം. സുനിതാ കൃഷ്ണനെ അറിയുമ്പോൾ നിങ്ങൾക്കൊക്കെ എട്ടോളം പേര് ചേർന്ന് റേപ്പ് ചെയ്ത് നശിപ്പിക്കപ്പെട്ട ഒരു പെണ്ണാണ്. പക്ഷേ അവളിപ്പോൾ ചെയ്യുന്നതൊക്കെ തന്നെ ഗ്രേറ്റ് ഗ്രേറ്റ് തിങ്സാണ്. ഇത്തരത്തിൽ അപമാനിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട, അല്ലെങ്കിൽ ഇതേപോലെ അഭിസാരിക വൃത്തിയിലേക്ക് തള്ളപ്പെട്ട പെൺകുട്ടികളെ സേവ് ചെയ്ത് സെക്യൂർ ആക്കുന്ന ഒരു പരിപാടിയാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. അത് നല്ലൊരു കാര്യമാണ്. അനുഭവസ്ഥർക്ക് മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ അവരെന്തിലൂടെ പാസ്സായി എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവരെ സംരക്ഷിക്കാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള വിക്ടിംസ് ഇത് ആദ്യമായിട്ടൊന്നും അല്ല, ഒരുപാട് പേരുണ്ട്. നമ്മളിത് ഭാഗ്യലക്ഷ്മിയൊക്കെ പറയുമ്പോൾ ഭയങ്കര വൈകാരികത, ഓവർ വൈകാരികത അതിനകത്ത് കൊണ്ട് തള്ളുന്നുണ്ട്. ഇവിടെ ഓൾറെഡി നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ചമ്പൽ റാണി തൊട്ട് ഇങ്ങോട്ട് ഇത് വിക്ടിംസ് തന്നെയാണ്. പക്ഷേ അവരാരും വിക്ടിമൈസേഷനും പറഞ്ഞുകൊണ്ടിരിക്കുകയോ കരയുകയോ ചെയ്യുന്നില്ല. ബട്ട് റിയാലിറ്റി ഫേസ് ചെയ്യുന്നു ആൻഡ് റിയാക്ട് ചെയ്യുന്നു പെർഫെക്റ്റ്ലി. അതാണ് വേണ്ടത്. നമ്മളത് പെർഫെക്റ്റ്ലി റിയാക്ട് ചെയ്യുക, കൃത്യമായി ബാക്കിയുള്ളവർക്ക് ആ ധൈര്യം കൊടുക്കുക. ഇനി ഒരാൾക്കത് വരാതിരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ തുറന്ന് കാണിച്ചു കൊടുക്കുക, നമ്മളിങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്തതെന്നുള്ളത്. ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് പലരും പറയത്തില്ലേ, ഭാവന അങ്ങനെ ഒരു വ്യക്തി തന്നെയാണ്. സൂപ്പർ, ഒന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. ദയവ് ചെയ്തിട്ട് ഫേക്കായിട്ടുള്ള ന്യൂസ് വിശ്വസിക്കാതിരിക്കുക. ഇങ്ങനെയൊരു സംഗതി ഇല്ല, എല്ലായിടത്തും നന്നായിട്ട് ഓടുന്നുണ്ട്, ടിക്കറ്റൊക്കെ വിറ്റു പോകുന്നുണ്ട്. സോ ഇത് ഫേക്ക് ന്യൂസാണ്. എൻ്റെ ഭാഗം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് ആരോടും യോജിപ്പൊന്നുമില്ല. സിനിമ ഞാൻ കാണത്തില്ല. ബട്ട് പ്രചരിപ്പിക്കുന്നത് കള്ളത്തരമാണ്. അത് ചെയ്യാതിരിക്കുക, ബോറാണ്. അങ്ങനെയല്ല തോൽപ്പിക്കേണ്ടത്. Thank you.